ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ്
അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്. എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് മനുഷ്യന്റെ വഴിയല്ല ദൈവത്തിൻ്റേതെന്നുള്ള ഒരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലൊരു യുവാവ് താൻ സ്നേഹിച്ചു വളർത്തുന്ന ഒരു നായ്ക്കുട്ടിയുമായി നടക്കാനിറങ്ങി. കുറേ നേരം ചെന്നപ്പോൾ അവന് മുമ്പിലൂടെ ഒരു മുയൽ കടന്നുപോയി. മുയലിനെ കാണുകയും അവന്റെ നായ്ക്കുട്ടി അവന്റെ കയ്യിൽ പിടിച്ചിരുന്ന ബെൽറ്റിന്റെ പിടിവിട്ട് മുയലിന്റെ പിറ പിറകെ ഓടി. അവൻ എത്ര ശ്രമിച്ചിട്ടും നായ്ക്കുട്ടിയെ ശ്രദ്ധിക്കാതെ മുയലിന്റെ പിന്നാലെ ഓടി ഒരു കുറ്റിക്കാട്ടിലേക്ക് മറഞ്ഞു. യുവാവ് വളരെ ദുഃഖിതനായി. അവന്റെ നായ്ക്കുട്ടിയെ പല സ്ഥലങ്ങളിലും അവൻ തിരക്കി കണ്ടുകിട്ടിയില്ല. ഒടുവിൽ അവൻ പത്രത്തിൽ പരസ്യം ചെയ്തു, ഈ നായ്ക്കുട്ടിയെ കണ്ട് കണ്ടെത്തി തരുന്നവർക്കൊരു പാരിതോഷികം പ്രഖ്യാപിച്ചു. ചില ദിവസങ്ങൾക്ക് ശേഷം ഒരു യുവതി ഈ നായ്ക്കുട്ടിയുമായി യുവാവിനെ അന്വേഷിച്ച് ഭവനത്തിലെത്തി. അവന് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. യുവതിയുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ഇരുവരും തങ്ങളുടെ ഫോൺ നമ്പർ കൈമാറി. പിന്നത്തേതിൽ അവർ തമ്മിൽ സ്നേഹത്തിലായി. സംഭാഷണങ്ങൾക്കൊടുവിൽ അവർ തമ്മിൽ കണ്ടുമുട്ടുവാൻ ഒരു ദിവസം നിശ്ചയിച്ചു. അങ്ങനെ യുവാവ് താൻ കാർ ഓടിച്ചു പോകയിൽ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിധി നിർണയിച്ചു. അപകടത്തെ തരണം ചെയ്ത യുവാവിന് കേൾക്കുവാനിടയായത് അവന് ബ്രെയിൻ ട്യൂമറാണ് എന്നാണ്. ഇത് അപകടത്തിന് മുമ്പ് തന്നെ ഉണ്ടായ ഉണ്ടായ ഉള്ളതായിരുന്നു. അപകടത്തെ തുടർന്ന് ചെക്കപ്പിലാണ് രോഗം കണ്ടെത്തിയത്. അവന് വളരെ നിരാശയുണ്ടായി. അവൻ തന്റെ പഴയ അനുഭവത്തിലേക്ക് തിരിഞ്ഞു നോക്കി.
ഞാൻ പല മനക്കോട്ടകൾ കെട്ടിയിരുന്നു, അതെല്ലാം ഒരു ചില്ലുകൊട്ടാരം പോലെ തകർന്നൊടിഞ്ഞു. ദൈവമേ, എന്താണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? അവൻ വീണ്ടും ചിന്തിച്ചു, ഞാൻ നായ്ക്കുട്ടിയായി പോയതാണ് ഇതിനൊക്കെ കാരണമായത്. അപ്പോൾ ഒരു മുയൽ പ്രത്യക്ഷപ്പെട്ടതും അതേ തുടർന്ന് ആ യുവതി തൻ്റെ ജീവിതത്തിലേക്ക് വന്നു. അവളെ കാണുവാനുള്ള എൻ്റെ തീരുമാനമാണ് എൻ്റെ കാർ അപകടത്തിലായി പിന്നത്തേതിൽ ആശുപത്രിയിലാകുവാനും കാരണമായത്. എന്നാൽ ഇവിടെ ആയതിനാലാണ് ഡോക്ടർ എൻ്റെ രോഗം കണ്ടുപിടിച്ചത്. അദ്ദേഹം പറഞ്ഞു, നേരത്തെ ഇത് കണ്ടുപിടിച്ചതിനാൽ ചികിത്സിച്ച് സൗഖ്യപ്പെടുത്തുവാൻ സാധിക്കും. അങ്ങനെ ആ യുവാവ് ചികിത്സ തേടി ഒടുവിൽ സൗഖ്യത്തോട് അവൻ ഭവനത്തിലേക്ക് പോകുവാനും താൻ ആഗ്രഹിച്ച രീതിയിൽ ആ യുവതിയുടെ ജീവിതസഖിയാക്കുവാനും സാധിച്ചു. പ്രിയ ശ്രോതാക്കളെ, നാം പലപ്പോഴും പല മനക്കോട്ടകൾ കെട്ടി കാര്യങ്ങൾ തീരുമാനിക്കും. എന്നാൽ ദൈവം ആ വഴിയിലൂടെ നടത്താതെ ജീവിതത്തെ മറ്റൊരു ദിശയിലൂടെ കടത്തിവിട്ട് ദോഷകരമായി സംഭവിക്കാനിരിക്കുന്ന സകലത്തു നിന്നും വിടുതൽ നൽകി നേരെയുള്ള പാതയിലൂടെ നടത്തി എത്തേണ്ടുന്ന സ്ഥാനത്തെത്തിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. എന്നാൽ ഇതിനിടയിൽ ദൈവത്തോട് നാം പല ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് വരാം. അവിടെയൊക്കെയും ദൈവം മന്ദസ്വരത്തിൽ നമ്മോട് സംസാരിക്കും. വന്നു ഭവിക്കുന്നതൊക്കെയും നിനക്ക് അൽ തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ട് മാത്രമായിരിക്കും. യിരെമ്യാവ് ഇരുപത്തൊൻപതിൻ്റെ പതിനൊന്ന് മുതൽ വായിക്കുമ്പോൾ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കോണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയരെ, ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ഏതൊരു വിഷയമാണെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട് എന്ന് നാം അറിയാതെ ഇരിക്കരുത്. നാം പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലൂടെ അല്ലെ വഴിയിലൂടെ നാം ഒരു പക്ഷേ യാത്ര ചെയ്തെന്ന് വരാം. അവിടെയൊന്നും തളർന്നു പോകാതെ ദൈവത്തോട് നാം അടുത്ത് ചെല്ലുന്നെങ്കിൽ നമ്മുടെ സകല വിഷയങ്ങൾക്കും ദൈവം പരിഹാരം നൽകി മാനിക്കും. ആകയാൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.